ഹലോ ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി എൻ്റെ ഒരു യാത്രയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഡി വി വേൾഡിൻ്റെ മറ്റൊരു യാത്രയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ഇരിട്ടിയിൽ കഴിഞ്ഞ ദിവസം വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർവീസ് കഴിഞ്ഞ് എടുക്കാനായിട്ട് പോയ സമയത്ത് അവിടെ ഒരു ഇരിട്ടി ഇക്കോ പാർക്ക് എന്ന് പറഞ്ഞ ഒരു സംഭവം, അതായത് ഇരിട്ടി തളിപ്പറമ്പ് റൂട്ടിൽ ഇരിട്ടിപ്പാലം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇതാ ഇരിട്ടി ഇക്കോ പാർക്ക്. ഇതിനുള്ളിൽ നമ്മൾ ചെല്ലുമ്പം അതിനകത്ത് പിന്നെ മുതിർന്നവർക്കും എല്ലാം ഇരുപത് രൂപ പത്ത് രൂപ ടിക്കറ്റുകളാണ്. പക്ഷേ അവിടുത്തെ ഒരു വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനുള്ളിൽ പ്രവേശനത്തിന് ഗവൺമെൻറ്റിൻ്റെ ഇത് റൂൾസ് പ്രകാരം പൈസ ഗൂഗിൾ പേ ആയിട്ടാണ് മേടിക്കുന്നത്, ക്യാഷ്ലെസ് അങ്ങനെയാണ് ഇപ്പോൾ മേടിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇതിനകത്ത് കയറി കഴിയുമ്പം നമുക്ക് മനോഹരമായ പിള്ളേരെ കൊണ്ട് പോയി കഴിഞ്ഞാൽ കുറേ നേരം റൈഡ് ചെയ്യാൻ, ജസ്റ്റ് നടക്കാനും അതുപോലെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. പിന്നെ കൊക്ക്, താറാവ്, അങ്ങനെ പല ചെറിയ ചെറിയ പക്ഷികളെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ ഉള്ള സ്ഥലങ്ങൾ കണ്ടോ. ഇത് മൊത്തം പിന്നെ ഇത് കട്ട വിരിച്ചേക്കുന്നതാണ്. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. പുല്ലുകൾ പിടിപ്പിച്ച് പിന്നെ അതിനകത്തൊരു ചെറിയ ടീ ഷോപ്പുണ്ട്, അത്യാവശ്യം ചായ കുടിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ പാർക്കിൽ ഊഞ്ഞാലുകൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ടല്ല കുറേ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. ഈ ഊഞ്ഞാലൊക്കെ കയറി നമുക്ക് എൻജോയ് ചെയ്യാം. അവിടെ ടൈം ലിമിറ്റ് ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഒരു ഇതൊരു പുഴയുടെ സൈഡാണ്. പുഴയെന്ന് പറഞ്ഞാൽ പിന്നെ ഡാമിൻ്റെ വെള്ളം കെട്ടി നിർത്തുമ്പം ഇരട്ടിപ്പുഴയുടെ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണിത്. പിന്നെ ഇതിന് സ്വന്തമായിട്ട് രണ്ട് ആനകളുമുണ്ട് കേട്ടോ. ഒരു വലിയ ആനയും ഒരു കുട്ടിയാനയും. നല്ല ഗംഭീരമായി തലയെടുപ്പോടെ നിൽക്കുന്ന ആനയാണ്. കുറേ കാലമായിട്ട് ഇവിടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. ശല്യങ്ങളൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നു. അവിടെ ആ കാണുന്ന ടീ ഷോപ്പ്, അവിടെ ചായയുണ്ട്, സ്നാക്സ് ഉണ്ട്, അത്യാവശ്യം കാര്യങ്ങളുണ്ട്. എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അത്യാവശ്യം ആൾക്കാർ വരുന്ന നല്ലൊരു പിന്നെ ഏരിയ ആണിത്. കാരണം അല്ലെങ്കിൽ ഇത്രയും മനോഹരമായൊരു ടീ ഷോപ്പ് ഇത്രയും എക്സ്പെൻസീവിൽ അവർ വെക്കുകയില്ല. രുചി കഫേ, അവിടെ ഇരി പുറത്തിരുന്ന് കുടിക്കാൻ ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയുണ്ട്. പിന്നെ ഞാൻ മുമ്പോട്ട് പോയി. ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ ആൾക്കാരെ ആരെയും ക്യാപ്ചർ ചെയ്തില്ല. പിന്നെ അവിടെ കൂടുതലും വീഡിയോഗ്രാഫി, അതായത് വെഡ്ഡിങ്ങിൻ്റെ ഇതെടുക്കാൻ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നൊരു സ്ഥലമാണത്. ഈ ബെഞ്ചിൽ കുറച്ച് നേരം ഇരുന്ന് ഞാൻ പിന്നെയും ഏറ്റ് മുമ്പോട്ട് നടന്നു. പിന്നെ അതിനകത്ത് എന്താ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബെഞ്ചുകളിട്ടുണ്ട്, കപ്പിൾസിനൊക്കെ വന്നിരിക്കാനും അതുപോലെ വെഡ്ഡിങ് വീഡിയോസ് എടുക്കാൻ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത്. ആ കാണുന്ന റൂം ഈ വെഡ്ഡിങ് ഫോട്ടോസ് എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് ഡ്രസ്സ് മാറാൻ അതിനെന്തൊരു ചാർജുണ്ട്, അത് ഞാൻ ചോദിച്ചില്ല. ഫോട്ടോ അവർക്ക് ഡ്രസ്സ് മാറാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് അത് ഉപയോഗിക്കാം. പിന്നെ ടോയ്ലറ്റ് നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുണ്ട്. മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പിള്ളേരുടെ കുട്ടിക്കാലത്തെ ഹൈലൈറ്റായ ഊഞ്ഞാലുകളൊക്കെ കാണാം കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കയറാതെ പോരാൻ പറ്റില്ല. എന്നാലും തന്നെ ഉള്ളതുകൊണ്ട് എനിക്ക് അതിൽ കയറാനൊരു ബുദ്ധിമുട്ടുണ്ടായി. ഇതൊരു അവിടെ ഒരു കോഫി ഹൗസ് ഉണ്ട്, പക്ഷേ അതിപ്പോൾ തുറക്കുന്നില്ല. ആൾക്കാരുടെ എണ്ണം കുറവ് കൊണ്ടായിരിക്കാം തുറക്കാത്തത്. അതിന് മുമ്പോട്ട് ബെഞ്ചുകളൊക്കെ ഇഷ്ടം, ബെഞ്ചുകൾ, ഊഞ്ഞാലുകൾ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. കയറിയിരുന്ന് കുട്ടികളെ ആട്ടാനും അതുപോലെ നമുക്കാണേലും ഇതാ ഇത് കുറേ ഇല്ലിയും സൈഡിൽ, അതിൻ്റെ അകത്ത് ആ പുഴയുടെ സൈഡാണ് കേട്ടോ ഇത്. അവിടെ ഒരു ചെറിയ ഷെഡുണ്ട്, അവിടെ വേണമെങ്കിൽ വന്നിരിക്കാം. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ശല്യവും ഇല്ലാത്തൊരു ഏരിയ ആണ്.
കണ്ടോ ഊഞ്ഞാൽ കണ്ടോ? ഞാനും വീണ്ടും വീണ്ടും എൻ്റെ ചിന്തകളും എൻ്റെ മൊത്തം കോൺസെൻട്രേഷൻ ഊഞ്ഞാലിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആ സൈഡിലൊരു ഇത് ടവർ കണ്ടത്. ഈ ടവറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കയറാം. കയറുമ്പോൾ ഈ ഏരിയ മൊത്തം ഒന്ന് കാണാം. ഇരിട്ടി ടൗണിൻ്റെ ഏകദേശം ഭാഗങ്ങളും കാണാം. അതവിടെ ലോക്കാക്കിയിട്ടുകൊണ്ട് ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് കയറിയില്ല. അത് സെക്യൂരിറ്റി ഉള്ള സമയത്ത് മാത്രമേ തുറക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഞാൻ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ ആ ഊഞ്ഞാലയിൽ കയറാനുള്ള കഠിന ശ്രമത്തിലാണുള്ളത്. പക്ഷെ എനിക്ക് സംശയം, ഊഞ്ഞാലിൽ കയറുമ്പം ആര് എന്നെ കാണിച്ചു തരും? എന്നാലും വേണ്ടില്ല, നമ്മളല്ലേ ഊഞ്ഞാലല്ലേ ഉണ്ടോ? ഇഷ്ടംപോലെ വലിയ വലിയ ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. ചെറുത് മാത്രമല്ല, വലിയ ഊഞ്ഞാലുകളും അവിടെ കാണാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഊഞ്ഞാലിലൊന്ന് കയറി കുറച്ചൊന്ന് ആടി. നല്ല രസം കേട്ടോ. കാരണം തണുപ്പുള്ളൊരു ഏരിയ ആയതുകൊണ്ട്, വലിയ തണുപ്പെന്നല്ല, സൂര്യപ്രകാശം ഉണ്ടെങ്കിലും തണുപ്പുള്ളൊരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ആടാനായിട്ട് ശ്രമിച്ചു. ആ ആഗ്രഹം തീർത്തു. ഞാനവിടെ നേറ്റു. അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഇനിയും ബാക്കി കുറച്ച് സ്ഥലം കൊണ്ട് നിങ്ങളെ കാണിക്കാനുണ്ട്, കുറച്ച് ഏരിയകൾ. അതാ.